മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റാണ് സീമ വിനീത്. സീമ വിനീതിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഇപ്പോൾ താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. സീമ വിനീത് പുതിയ ജീവിതത്തിലേക്ക്. താരം തന്റെ പങ്കാളിയെ കണ്ടെത്തി. വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. വിവാഹ നിശ്ചയ മോതിരങ്ങൾ പരസ്പരം കൈമാറി നിൽക്കുന്ന ഒരു മനോഹരമായ വെള്ള സാരിയും വെള്ള കുർത്തയുമിട്ട് വരനും വധുവും നിൽക്കുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടി. ഇരുവർക്കും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന് കേൾക്കുമ്പോഴേ സീമ വിനീതിന്റെ പേര് മലയാളികളുടെ മനസ്സിൽ തെളിയും. അത്രയ്ക്കും ഫേമസ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് സീമ വിനീത്. എപ്പോഴും ആരാധകരും പ്രേക്ഷകരും താരത്തിനോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് വിവാഹിതയാകുന്നില്ല എന്ന്. ഇപ്പോൾ ഇതാ അതിനുള്ള പ്രതിവിധിയുമായി എത്തിയിരിക്കുകയാണ് സീമ വിനീതും വരനും. ഇരുവരും തമ്മിലുള്ള വിവാഹം ഈ അടുത്തു തന്നെ ഉണ്ടാകുമെന്നും പുറത്തു വരുന്നുണ്ട്. നിശാന്ത് എന്നാണ് സീമയുടെ വരന്റെ പേര്. നിശാന്തിനെ കണ്ടുമുട്ടിയത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്നും സീമ കൂട്ടിച്ചേർത്തു. എന്റെ ഹൃദയം കവർന്ന വ്യക്തിയെ ഞാൻ കണ്ടെത്തി. ഇതായിരുന്നു ഫോട്ടോകൾക്ക് താഴെ സീമ അടിക്കുറിപ്പിട്ടത്. ഗോൾഡ് ഗ്രീന് കലർന്ന വളരെ മനോഹരമായ ആഭരണങ്ങളായിരുന്നു സീമ ധരിച്ചിരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാച്ചായിരുന്നു വരനും ധരിച്ചിരുന്നത്. വളരെ മനോഹരമായ മേക്കപ്പും അതിന് ചേർന്ന ഹെയർ സ്റ്റൈലും അതിനോടൊപ്പം തന്നെ ഏറ്റവും മികച്ച രീതിയിലാണ് സാരിയും ഉടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ കളർ കോമ്പിനേഷൻ തന്നെയാണ് സീമ സെലക്ട് ചെയ്തത്. അഴിച്ചിട്ട കാർക്കൂന്തലിൽ വരനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. ഇരുവർക്കും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. വരനുമായുള്ള പ്രണയം എവിടെ വെച്ചാണ് തുടങ്ങിയതെന്നും അങ്ങനെ വരനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം സീമ തന്നെ പുറത്തു പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.